Hi hello, അപ്പൊ എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ എന്റെ വ്ലോഗിലുണ്ടല്ലോ, നമ്മൾ ഉച്ചയ്ക്ക് എന്താ uchayoonu എന്താ ഉണ്ടാക്കുന്നതെന്നാണ് ഈ കാണിക്കുന്നത്. ഞ- ഇവിടെ ഏഹ്, കഴിഞ്ഞ ആഴ്ച ഞാൻ വെജിറ്റബിൾസ് വാങ്ങിച്ചില്ല കേട്ടോ. അതിന് മുന്നത്തെ ആഴ്ച ഒരുപാട് വെജിറ്റബിൾസ് ആയിരുന്നു നമ്മൾ വാങ്ങിച്ചത്. അപ്പൊ അതിന്റെ പൊട്ടും പൊടിയൊക്കെ എന്തൊക്കെയോ കിടക്കുന്നുണ്ട്. അപ്പൊ എൻ- അതെല്ലാം വെച്ചിട്ട് ഒരു തട്ടിക്കൂട്ട് ഊണ് എങ്ങനെ റെഡിയാക്കാന്ന് കേട്ടോ ഇന്നത്തെ വീഡിയോ. ഏകദേശം ഒരു ഒമ്പതരയൊക്കെ ആയപ്പോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന്റെ പരിപാടിയെല്ലാം കഴിഞ്ഞ് പാത്രമെല്ലാം ഉണ്ടായിരുന്നു കഴുകി വെച്ച് വീട് എല്ലാം ക്ലീൻ ചെയ്തെല്ലാം കഴിഞ്ഞിട്ട് എനിക്കൊരു ഷോർട്സ് പോസ്റ്റ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ കുറച്ച് എഡിറ്റിംഗ് പരിപാടിയായിട്ട് വന്നേക്കുവാ. അപ്പൊ ഇത് കഴിഞ്ഞിട്ടാണ് uchayoonu ഉണ്ടാക്കാൻ. എനിക്ക് ഈ വിൻഡോ എന്നുള്ള വ്യൂ ഭയങ്കര ഇഷ്ടാട്ടോ. വെയിലുള്ള സമയത്തൊക്കെയാണെങ്കിൽ കടല് നല്ല നീല കളറിലും പച്ച കളറിലൊക്കെ കിടക്കും കേട്ടോ. അടിപൊളിയാണ് കാണാൻ. ആ ചില സമയത്ത് കണ്ടെയ്നർ ഷിപ്പ് പോവും, അല്ലെങ്കിൽ ക്രൂസ് ഷിപ്പ് പോവും, അല്ലെങ്കിൽ എപ്പോഴും ബോട്ട് ഉണ്ടാവും. രാത്രി സമയത്തും കാണാൻ നല്ല രസാട്ടോ. ഒരുപാട് ബോട്ടുകൾ വന്നിട്ട് ഇവിടെ ഇങ്ങനെ കിടക്കും. ചില സമയത്ത് ക്രൂസ് ഷിപ്പുകൾ ഇങ്ങനെ അവിടെ പോർട്ടിൽ നിന്ന് മാറിയിട്ട് ഇവിടെ വന്ന് കിടക്കാറുണ്ട് കേട്ടോ. കണ്ടെയ്നർ ഷിപ്പും വന്ന് കിടക്കാറുണ്ട്. നല്ല രസം അത് കാണാൻ. എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് ഭയങ്കര എളുപ്പമാണ്. അത് കഴിഞ്ഞിട്ട് വോയിസ് ഓവർ കൊടുക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒരുപാട് സമയം എടുക്കും കേട്ടോ എനിക്ക്. അതിനാണ് കൂടുതൽ സമയം എടുക്കുന്നത്. അപ്പൊ ഞാൻ എപ്പോഴും ഇപ്പൊ കുറച്ച് നാ- ദിവസമായിട്ട് ഞാൻ ട്രൈ ചെയ്തായിരുന്നു. വീഡിയോ എടുക്കുമ്പോ തന്നെ മൈക്ക് വെച്ചിട്ട് ഓഡിയോ കൊടുക്കാൻ വേണ്ടി ഞാൻ ട്രൈ ചെയ്തായിരുന്നു. ചിലതിന്റെയൊക്കെ ഓഡിയോ ക്വാളിറ്റി നല്ലതായിട്ട് വരുന്നില്ല. ചിലതിലൊക്കെ ഞാൻ ബ്ലാ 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 എന്താ പറയുന്നതെന്ന് പോലും ബ- സംബന്ധമില്ലാത്ത കാര്യമൊക്കെ പറയും. അത് അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ശരി വോയിസ് ഓവർ കൊടുക്കാം, അല്ലെങ്കിൽ എനിക്കത് ശരിയാവത്തില്ല. എന്റെ വീഡിയോ എഡിറ്റ് ചെയ്ത് ഞാൻ പോസ്റ്റ് ചെയ്തട്ടോ. ഒരു ഏകദേശം ഒരു പതിനൊന്ന് മണിയൊക്കെ ആവാറായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിനി പോയി ഫ്രിഡ്ജിൽ എന്താ ഉള്ളേന്ന് നോക്കാം. സത്യം പറഞ്ഞാൽ എനിക്ക് എന്താ ഉ- ഉള്ളേന്ന് അറിയത്തില്ല. പക്ഷെ ഫ്രീസറിൽ മത്തങ്ങ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ വൻപയർ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. മത്തങ്ങ എരിശ്ശേരി വെക്കാന്ന് വിചാരിച്ചിട്ട് പോയി നോക്കാം. ഞാൻ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ഉണ്ടാവും ഫ്രിഡ്ജിൽ, ഇപ്പൊ രണ്ട് മൂന്ന് ഐറ്റംസ് കറിയൊക്കെ ഉണ്ടാക്കാം, അപ്പൊ അങ്ങനെയുള്ള വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ടാ പോയി തുറന്നു നോക്കിയത്. പക്ഷെ ഞാൻ തന്നെ ഞെട്ടിപ്പോയി, ഇത്ര ദാരിദ്ര്യമാണോ ദൈവമേ. ഞാൻ എന്താ വിചാരിച്ചതെന്ന് അറിയാമോ, ഫ്രിഡ്ജ് കാലിയാക്കൽ വീഡിയോ, പിന്നെ ആ ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് രണ്ട് മൂന്ന് കറികളൊക്കെ ഉണ്ടാക്കി കാണിക്കുമ്പോ അടിപൊളിയായിരിക്കുമല്ലോ. അങ്ങനെയൊക്കെ വിചാരിച്ചാ പോയി തുറന്ന് കാണ പോയി തുറന്നത് വാ കാണിച്ചുതരാം എന്തൊക്കെയുണ്ടെന്ന്. ഒരു കുഞ്ഞു തക്കാളി ഉണ്ട്, പിന്നെ തക്കാളി ക്യാനിന്റെ ഉള്ളിലും ഒരു പീസ് തക്കാളി കിടക്കുന്നുണ്ട്, പിന്നെ ചൊരക്കുണ്ട് കണ്ടല്ലോ. ഇനി മറ്റേ കവറിനുള്ളിൽ എന്താന്ന് കൂടി നോക്കാം. എനിക്ക് ചിരി കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. ഞാൻ എന്തൊക്കെയോ ഉണ്ടെന്നൊക്കെ വിചാരിച്ച് വന്നതാ. പിന്നെ ഫ്രീസറിൽ ഞാൻ എപ്പോഴും മത്തങ്ങ എപ്പോഴും എൻ്റെ ഉണ്ടാവും സ്റ്റോക്ക്. അപ്പൊ മത്തങ്ങ എന്തായാലും അതൊന്ന് സേഫാണ്. മത്തങ്ങ എരിശ്ശേരി ഉണ്ടാക്കാൻ വൻപയർ ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഒരു കഷ്ണം കുക്കുംബറും ഒരു കഷ്ണം ഏത്തക്കയുടെ ബാലൻസും പിന്നെ മാങ്ങയുടെ ഒരു ചെറിയ ബാലൻസ് എല്ലാം എടുത്തിട്ട് ഒരു ചെറിയ പോർഷൻ കൂടി ഉണ്ട് കേട്ടോ. അത്രയാണ് നമുക്ക് ആ കവറിലുണ്ടായിരുന്നത്. ഞാൻ കുറച്ച് വൻപയർ വെള്ളത്തിൽ കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നേ, അതാണ് ആ പാത്രത്തില്.
സുഹൃത്തുക്കളെ, ഞാൻ ഇവിടെ വെച്ചിട്ട് പ്ലാൻ മാറ്റുവാണ്. ഞാൻ ഏത്തക്കായും വൻപയറും കൂടി തോരൻ വെക്കും കേട്ടോ. എൻ്റെ അമ്മയൊക്കെ ഉണ്ടാക്കും കേട്ടോ, ഞാൻ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. അപ്പൊ അതിന്റെ തോരനും പിന്നെ എൻ്റെ കയ്യിൽ കുറച്ച് ഉണക്കച്ചെമ്മീൻ ഇരിക്കുന്നുണ്ട്. അപ്പൊ അത് വെച്ചിട്ട് ചൊരക്കയും ഉണക്കച്ചെമ്മീൻ മാ- മാങ്ങയുടെ ഒരു പീസ് പുളിക്കൊക്കെ ഇട്ടിട്ട് നമുക്ക് ചൊരക്കയും മ- ചെ- ഉണക്കച്ചെമ്മീനും കൂടി ഉള്ള ഒരു ചാറുകറി ഉണ്ടാക്കാം കേട്ടോ. പിന്നെ കുറച്ച് ഉണക്കച്ചെമ്മീനും വറക്കാം. ഞാൻ ആദ്യം തന്നെ അരി കഴുകി അടുപ്പത്തിടട്ടെ, അല്ലെങ്കിൽ നമ്മൾ എല്ലാ കറിയും ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്കും ചോറാവത്തില്ല. സാധാരണ ഞാൻ വീക്കെൻഡിൽ തന്നെ പ്ലാൻ ചെയ്യും കേട്ടോ, ഈ നെക്സ്റ്റ് വീക്കിലായിട്ട് എന്തൊക്കെ വാങ്ങിക്കണം എന്നുള്ളത്. ആ ഞായറാഴ്ച പോയി ഞാൻ വാങ്ങിച്ചു കേട്ടോ, പച്ചക്കറി ആണെങ്കിലും നോൺ വെജ് ആണെങ്കിലും. പക്ഷേ രണ്ടാഴ്ചയായിട്ട് എനിക്ക് വാങ്ങിക്കേണ്ടി വന്നില്ലേ, കാരണം ഇതിന് മുന്നത്തെ ആഴ്ച വാങ്ങിച്ച പച്ചക്കറികൾ ഒരുപാടുണ്ടായിരുന്നു. കാരണം ചൊരക്ക തന്നെ വലി നമുക്ക് മുഴുത്തതായി മുഴുത്ത ഒരു ഫുൾ ഇതായിട്ടേ കിട്ടത്തുള്ളൂ, പീസ് പീസായിട്ട് കിട്ടത്തില്ല കേട്ടോ. പിന്നെ അതുമല്ല, പിന്നെ എനിക്കൊരു ന- എൻ്റെ നൈബർ ഉണ്ടെന്ന് അവര് മത്തങ്ങ വലിയൊരു മത്തങ്ങ വാങ്ങിച്ചിട്ട് അവർ യൂസ് ചെയ്തില്ലെന്ന് പറഞ്ഞിട്ട് പകുതി എനിക്ക് കൊണ്ടുവന്ന് തന്ന്. പിന്നെ മുരിങ്ങയില കിട്ടി എനിക്ക്. അപ്പൊ ഇങ്ങനെയൊക്കെ ആയപ്പോഴത്തേക്ക് മുരിങ്ങയില തന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടി കഴിച്ച് തോരൻ വേണ്ടി രണ്ടു ദിവസം തന്നെ ഓടി. പിന്നെ ഒരു ദിവസം ഹോളിഡേ ആയിരുന്നു. അപ്പൊ അന്ന് ഞങ്ങൾ പബ്ലിക് ഹോളിഡേ വന്നാൽ അന്ന് നോൺ വെജ് ആയിരിക്കും കേട്ടോ. സൺഡേയും നോൺ വെജ് ആയിരിക്കും, പബ്ലിക് ഹോളിഡേ വന്നാലും അന്നൊക്കെ ആട്ടോ ചിക്കനും ബീഫും മട്ടൺ അങ്ങനെയുള്ള പരിപാടി. അപ്പൊ ഫ്രിഡ്ജിൽ എന്തൊക്കെ ഉള്ളതെന്നുള്ളത് ഞാൻ അങ്ങ് മറന്നുപോയി, എന്തൊക്കെ സാധനങ്ങളുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ച് ഞാൻ തുറന്നു നോക്കാൻ പോയില്ല, ശരി നാളെ രാവിലെ ആകുമ്പോൾ എന്തൊക്കെയുണ്ട് അതിനനുസരിച്ചിട്ട് നമുക്ക് പ്ലാൻ ചെയ്യാം. കാരണം മത്തങ്ങ ഉണ്ടെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ മ- വൻപയർ വെള്ളത്തിലിട്ടത്. ഞാൻ വൻപയർ ഉപ്പും മഞ്ഞപ്പൊടിയും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് അം, വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ വിസിലടിയാണ് കേൾക്കുന്നത്. ഓഫ് ചെയ്യാം, ഒറ്റ വിസിൽ മതി. ഇത് കണ്ടോ, എന്റെ ഓഡിയോ ഇങ്ങനെയാട്ടോ കിട്ടിയത്. അതുകൊണ്ടാട്ടോ ഞാൻ വോയിസ് ഓവർ കൊടുക്കാൻ തീരുമാനിച്ചത്. എന്റെ ഇടയ്ക്ക് ആ മൈക്ക് ഓഫായി പോകുന്നുണ്ടെന്ന് തോന്നുന്നു. നമ്മൾ തോരനൊക്കെ അരിയുന്ന പോലെ കു- ചെറിയ ചെറിയ ഇതായിട്ടല്ല, കുറച്ച് അതിനെല്ലാം കുറച്ചുകൂടി വലിയ പീസായിട്ടോ ഞാൻ ഏത്തക്ക അരിയുന്നത്. എനിക്കുണ്ടല്ലോ ഈ ഏത്തക്കായുടെ തൊണ്ടും ചെറുപയറൂടി തോരൻ വെക്കുന്നത് ഭയങ്കര ഇഷ്ടാട്ടോ. പണ്ട് നമ്മുടെ നാട്ടിലെ കല്യാണ വീട്ടിൽ, അതായത് ഇരുപത് വർഷമൊക്കെ മുന്നേ ഉള്ള കല്യാണ വീടുകളിൽ തലേ ദിവസം ഏത്തക്കായുടെ തൊണ്ടും സ് വൈകിട്ടത്തെ ഊണിന് ഏത്തക്കായുടെ തൊണ്ടും ചെറുപയറൂടി ഒരു തോരൻ ഉണ്ടാവും കേട്ടോ. ഇപ്പൊ ചില സ് ഞങ്ങളുടെയൊക്കെ വീട്ടിൽ ചില സമയത്ത് ഇങ്ങനെ ഓണത്തിന് കായ് വറുക്കുമ്പോഴത്തേക്കും അങ്ങനെ ഉണ്ടാക്കും. അപ്പൊ ആ തൊണ്ടുണ്ടല്ലോ, അല്ല എങ്കിൽ കായ് വറുക്കണ സമയത്ത് അങ്ങനെയായിട്ട് ഉണ്ടാക്കത്തുള്ളൂ. അല്ലാണ്ട് അല്ലാണ്ട് ഞാനിങ്ങനെ ഈ തോരൻ ഉണ്ടാക്കി കണ്ടിട്ടില്ല. പക്ഷെ ഭയങ്കര ഇഷ്ടാട്ടോ എനിക്ക് ആ തോരൻ. കല്യാണ വീടിന്റെ കാര്യം പറഞ്ഞപ്പോഴാ ഓർക്കുന്നത്, പത്തിരുപത് വർഷമൊക്കെ ഇരുപത് ഇരുപത്തഞ്ച് വർഷമൊക്കെ മുന്നേ നമ്മുടെ കല്യാണ വീടുകളിലൊക്കെ ഒരാഴ്ച മുന്നേ ഈ പലഹാരം ഉണ്ടാക്കുന്ന ഉണ്ടാക്കത്തില്ലേ? അപ്പൊ എല്ലാവരും കൂടി പലഹാരം ഉണ്ടാക്കും. അപ്പൊ ഞങ്ങളുടെ വീ എന്താ പറയാ, എന്റെ കല്യാണമൊക്കെ ആയപ്പോഴത്തേക്കും എല്ലാം വാങ്ങിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ പലഹാരം ഉണ്ടാക്കലൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്റെ അടുത്ത വീട്ടിലെ ചേച്ചിയുടെയൊക്കെ കല്യാണത്തിന് ഇങ്ങനെ ഞങ്ങളൊക്കെ പോയിട്ട് എൻ്റെ അമ്മയൊക്കെ പോയിട്ട് അച്ചപ്പം അതും ഇതൊക്കെ ഉണ്ടാക്കാൻ അങ്ങനെ നല്ല രസമായിരുന്നു കേട്ടോ. അപ്പൊ ആ സമയത്തൊക്കെ നല്ല രസമാണ്. ഞങ്ങൾ ഞങ്ങളെ പിള്ളേരെല്ലാം കൂടി കളിക്കും. അങ്ങ ആ സമയത്തെ കല്യാണ വീ ഇപ്പത്തെ നല്ല കേട്ടോ. പക്ഷെ ആ സമ ഇപ്പത്തെ നമുക്ക് ഒന്നും ചെയ്യണ്ട, എല്ലാം റെഡി, നമ്മളിങ്ങനെ ഒരുങ്ങി നല്ല അടിപൊളിയായിട്ട് നിന്നാ മതി. പക്ഷെ ആ സമയത്ത് അങ്ങനെയല്ല, അത് വേറൊരു സുഖമായിരുന്നു കേട്ടോ. ഈ വർത്തമാനം പറയണതിന്റെ ഇടയ്ക്ക് ഞാൻ ചൊരക്ക അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലൂടെ ഒരു ചെ- ആ ചെറിയ പീസ് മാങ്ങയുണ്ടല്ലോ അതും കൂടി അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ എന്തോ ഉണക്ക ചെമ്മീനും എടുത്തോണ്ട് വന്നേ.
എനിക്ക് ഞാൻ നാട്ടിൽ നിന്ന് ഇവിടേക്ക് തിരിച്ചു വരുമ്പോ ഉണ്ടല്ലോ എൻ്റെ അമ്മ എനിക്ക് തന്നു വിടാൻ പറ്റുന്ന എല്ലാ സാധനങ്ങളും തന്നു വിടാൻ നോക്കും. അതുപോലെ തന്നെ ചെയ്ത് ജോലികളൊക്കെ എളുപ്പത്തിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളും ചെയ്തു. ഈ ചെമ്മീൻ്റെ എല്ലാ തലയും വാലും എല്ലാം കളഞ്ഞിട്ടാട്ടോ എനിക്ക് തന്നു വിട്ടത്. ഏത്തക്കായും വൻപയറും തോരന് വേണ്ടിയിട്ടേ ഞാനൊരു മിക്സിയുടെ ജാറിൽ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലോട്ട് ഏഹ് കാന്താരി മുളകും കറിവേപ്പിലയും കൂടി കഴുകി ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി അതിലോട്ട് രണ്ടല്ലി വെളുത്തുള്ളി ഇടുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ജീരകവും കൂടി ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കത്തേ ഉള്ളേ. നമുക്ക് അടുപ്പത്ത് ഒരു പാൻ വെക്കാം കേട്ടോ. എന്നിട്ട് അതിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണേ. എന്നിട്ട് നമുക്ക് കടുക് പൊട്ടിച്ചിട്ട് എന്താ പറയാ കുഞ്ഞുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അതിലോട്ട് നമ്മൾ ഗ്രൈൻഡ് ചെയ്ത് വെച്ച തേങ്ങയുണ്ടല്ലോ അത് ഇട്ട് കൊടുത്തിട്ട് ഒന്നൊരു പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് കായ ഇട്ട് കൊടുക്കാമേ. ഞാനിങ്ങനെ ആലോചിക്കും, ദൈവമേ ഞാൻ എന്ത് ഇപ്പൊ എല്ലാം കുക്ക് ചെയ്യും കേട്ടോ. എനിക്ക് കുക്ക് ചെയ്യുന്ന ഇഷ്ടമാണ്. പക്ഷെ നമ്മൾ പഠിച്ചോണ്ട് നടക്കുന്ന സമയത്ത് അമ്മ എന്തേലൊക്കെ പറയുമ്പോ ഭയങ്കര ടെററാണ്, എനിക്ക് ഇഷ്ടപ്പെടത്തില്ല. അപ്പൊ എൻ്റെ അമ്മയ്ക്ക് ഇങ്ങനെ നല്ല അവിയലിലൊക്കെ അരയ്ക്കുമ്പോ അമ്മ ഇങ്ങനെ അമ്മിക്കല്ലിലൊക്കെ അരയ്ക്കും കേട്ടോ. ഈ ചെമ്മീനും മാങ്ങയും മുരിങ്ങക്കായൊക്കെ വെക്കുമ്പോഴത്തേക്കും തേങ്ങ അമ്മിയിൽ അരച്ച് ഞങ്ങൾ എന്നോട് അരയ്ക്കാൻ ഇതുവരെയും പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ പറയും, എന്നോടെങ്ങാനും എൻ്റെ അമ്മായിയമ്മ പറയുവാണെങ്കിൽ ഞാനെടുത്ത് അമ്മിയുടെ ആ കല്ലെടുത്ത് അവരുടെ തലയിട്ട് ഇടുന്നൊക്കെ ഞാൻ അന്ന് അന്നൊക്കെ പറയും, ദൈവമേ ആരും കേൾക്കണ്ട. പക്ഷെ എനിക്ക് കിട്ടിയ അമ്മായിയമ്മ സൂപ്പർ ആയിരുന്നു കേട്ടോ. ഞങ്ങള് നല്ല ഫ്രണ്ട്സ് ആയിരുന്നേ. ഞങ്ങൾ എഴുന്നേറ്റ് വരുന്നതേ എട്ട് മണിക്കായിരുന്നു കേട്ടോ. പക്ഷെ എനിക്ക് അമ്മയുടെ കൂടെ നിൽക്കുന്ന ഒരു ഭാഗ്യം ഉണ്ടായില്ല കേട്ടോ. ഞങ്ങള് ഇടയ്ക്ക് വെച്ചിട്ട് അമ്മ ഞങ്ങളെ വിട്ടുപോയേ. അയ്യോ, ഞാൻ പച്ചമണം മാറിയപ്പോഴുണ്ടല്ലോ ഏത്തക്കായും വൻപയറും ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അതിലോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഉപ്പും ഇട്ട് വേഗം വെക്കുവാണ് അടച്ചു വെച്ചിട്ട്. ചെമ്മീൻ ഉണ്ടല്ലോ നല്ലതായിട്ട് കഴുകി എടുത്തിട്ട് കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് ലൈറ്റായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം ആദ്യം. എന്നിട്ട് അതിൽ നിന്ന് രണ്ട് സ്പൂൺ എടുത്ത് നമുക്ക് ചൊരക്ക ചെമ്മി ഉണക്ക ചെമ്മീൻ കറിയിലോട്ട് എടുത്തിട്ടിന് ശേഷം നമുക്ക് ബാക്കിയുള്ളത് നമുക്ക് എന്താ പറയാ മുളകൊക്കെ ഇട്ട് വറുത്തെടുക്കാമേ. ചെമ്മീൻ ഞാൻ ഒരുപാട് അങ്ങ് വറുക്കുന്നില്ല കേട്ടോ, കുറ ഒന്ന് ലൈറ്റായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ട് അതിൽ നിന്ന് കുറച്ച് നമ്മൾ കറിയിലോട്ട് മാറ്റിയതിന് ശേഷം കേട്ടോ ബാക്കി അതിലോട്ട് മുളകൊക്കെ ആഡ് ചെയ്തിട്ട് പിന്നെ നല്ലതായിട്ട് ഫ്രൈ ചെയ്തെടുക്കത്തുള്ളേ. അപ്പൊ നമുക്ക് അത് ഏകദേശം ആയിട്ടുണ്ട്. നമുക്ക് ചട്ടി വെക്കാം തിരിച്ച്. ഇതാട്ടോ വലിയ അടുപ്പ്, നല്ലതായിട്ട് തീയുള്ള അടുപ്പ് ഇതാണ്. അപ്പോൾ അതിലോട്ട് ഞാൻ ചട്ടി എടുത്ത് വെക്കുവാണ്. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. കടുക് ലാസ്റ്റ് താളിക്കുന്നതുകൊണ്ട് ഇപ്പൊ കടുക് ഇട്ട് കൊടുക്കുന്നില്ലേ. ഇതിലോട്ട് തക്കാളി, സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എല്ലാം ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റണം കേട്ടോ. ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് ഇത് അടച്ചു വെച്ചിട്ട് ഇത് നല്ലതായിട്ടൊന്ന് സോഫ്റ്റ് ആയിട്ട് വരുമ്പോ ഉണ്ടല്ലോ നമ്മൾ ഇതിലോട്ടൊരു ഞാൻ ഇതിൽ മൂന്ന് സ്പൂൺ ഉണക്ക കൊഞ്ചാട്ടോ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ഉണക്ക കൊഞ്ചാട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ഈ പ്രാവശ്യം വന്നപ്പോഴുണ്ടല്ലോ ഒരു കിലോ ഉണക്ക കൊഞ്ചാട്ടോ വാങ്ങിച്ചുകൊണ്ട് വന്നു. ഇപ്രാവശ്യം വന്നപ്പോൾ ഒരു മൂഡ് അത്ര നല്ലതല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഒരുപാട് സാധനങ്ങളൊന്നും വാങ്ങിച്ചുകൊണ്ട് വന്നില്ലേ. ഉണക്ക ചെമ്മീൻ ചമ്മന്തി ഇല്ലേ, അതുണ്ടെങ്കിൽ ഉണ്ടല്ലോ എനിക്ക് വേറെ ഒരു കറിയും വേണ്ട, ഞാൻ ഒരു പറ ചോറ് കഴിക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഉണക്കച്ചെമ്മീൻ ചമ്മന്തി ഇവിടെ ഉണ്ടാക്കാറില്ല കേട്ടോ, കൺട്രോൾ കിട്ടത്തില്ല. എനിക്കുണ്ടല്ലോ വീട്ടിൽ എനിക്ക് ഇഷ്ടപ്പെട്ട പലഹാരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ എനിക്ക് ഉറങ്ങാൻ പറ്റത്തില്ല കേട്ടോ അത് തീരുന്നവരെ. ഇപ്പോഴും കുഞ്ഞു പിള്ളേരെ പോലെ എനിക്ക് തീർന്നു കഴിഞ്ഞാലേ സമാധാനമുള്ളൂ. തക്കാളി എല്ലാം നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇനി ഇതിലോട്ടുണ്ടല്ലോ ചൊരക്കയും മാങ്ങയും കൂടി നമ്മൾ കട്ട് ചെയ്ത് വെച്ചത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെക്കണേ. ചൊരക്കെല്ലാം നല്ലതായിട്ട് സോഫ്റ്റ് ആയിട്ട് വെന്ത് വരണേ. ഏത്തക്കായും വൻപയറും തോരനായല്ലോ. അപ്പം നമ്മളത് ഒരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ട് കഴുകാനുള്ള എല്ലാ പാത്രങ്ങളും നമുക്ക് കഴുകാട്ടോ. അപ്പപ്പോൾ ഉള്ള പാത്രങ്ങൾ കഴുകി വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് നമ്മൾ കുക്കിംഗ് തീരുമ്പോൾ നമ്മുടെ എല്ലാ പാത്രങ്ങളും ഏകദേശം കഴുകിയിട്ടുണ്ടാവേ. ഞാൻ ചാറുകറിക്ക് അരപ്പ് റെഡിയാക്കാൻ പോകട്ടോ. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ആവശ്യത്തിന് തേങ്ങ ഇട്ട് കൊടുക്കുവാണ്. ഒരു നാല് കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് ഫുൾ സ്പൂൺ ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ സ്പൂൺ മുള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം കേട്ടോ. നമുക്കിനി ചെമ്മീൻ വറുക്കാനുള്ള ഉള്ളിയും കൂടി റെഡിയാക്കാം എടുക്കാം കേട്ടോ. അപ്പൊ സവാള ഒരു സവാള മൊത്തം ഞാൻ ഈ ചോപ്പറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നല്ലതായിട്ട് ഇങ്ങനെ ചോപ്പ് ചെയ്തെടുക്കുവാണേ. ഞാൻ ചാറുകറിയിലിട്ട് അരപ്പ് ഇട്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇനി നന്നായിട്ട് ഇളക്കിയിട്ട് എന്തെങ്കിലും ഉപ്പൊക്കെ കുറവുണ്ടോ എന്ന് നോക്കിയിട്ട് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ലതായിട്ട് തള വന്നതിന് ശേഷം നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. നമ്മുടെ ചൊരക്കയും മാങ്ങയും കറി റെഡി, ഉണ ചൊരക്കയും മാങ്ങയല്ല, ചൊരക്കയും ഉണക്കച്ചെമ്മീനും കറി റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ലാസ്റ്റ് താളിച്ചാൽ മാത്രം മതി കേട്ടോ. ഞാൻ തൊട്ടടുത്ത അടുപ്പിലുണ്ടല്ലോ ഉണക്കച്ചെമ്മീനും ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച സവാള ഉണ്ടല്ലോ അത് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ എണ്ണ കുറവുണ്ടെങ്കിൽ മാത്രം കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചിട്ട് നല്ലതായിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ നമ്മുടെ ഉണക്കച്ചെമ്മീൻ ഫ്രൈയും റെഡിയാവുമേ. അപ്പം ഇനി ലാസ്റ്റായിട്ട് നമ്മുടെ ചാറ് കറിക്ക് കടുകും കൂടി താളിച്ച് ഒഴിക്കുക. ഈ ഉണക്കച്ചെമ്മീൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കുണ്ടല്ലോ ഇത് കാണുമ്പോൾ ഉറപ്പായിട്ടും വായിൽ വെള്ളം വരുവേ. അപ്പോൾ വരുന്ന ഊണ് കഴിക്കുക. ഞങ്ങളുടെ വീട്ടിൽ ഊണ് റെഡി ആയിട്ടുണ്ട്. ചെമ്മീനും ചൊരക്കിയ ചാറുകറിയും വൻപയറും കായും തോരനും ചെമ്മീൻ ഫ്രൈയും എല്ലാം എടുത്തിട്ട് ഞാൻ ചോറ് കഴിക്കാൻ പോവാണ്. അതെ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ഒരു ലൈക്കെങ്കിലും ചെയ്തിട്ട് പോണേ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ, ബൈ.